ആരോഗ്യത്തിനും നല്ല ഭാവിക്കും യോഗ എന്ന പ്രമേയവുമായി അരിക്കുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ യോഗ ക്ലാസുകൾ ആരംഭിച്ചു.
ആരോഗ്യത്തിനും നല്ല ഭാവിക്കും യോഗ എന്ന പ്രമേയവുമായി അരിക്കുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ യോഗ ക്ലാസുകൾ ആരംഭിച്ചു. കേരള സർക്കാരിന്റെ ആയുർവേദ വകുപ്പും പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് യോഗ ക്ലാസുകൾ ആരംഭിച്ചത്. കുട്ടികളോടൊപ്പം താല്പര്യമുള്ള രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും പങ്കെടുക്കാം. വെള്ളിയാഴ്ചകളിൽ രാവിലെ എട്ട് മുതൽ ഒൻപത് മുപ്പത് വരെയായിരിക്കും ക്ലാസുകൾ. യോഗാചാര്യൻ പി എസ് വേണുഗോപാലൻ നായർ യോഗ ക്ലാസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒഴുകുന്ന സ്നേഹവും എന്നിലൂടെ ഒഴുകുന്ന ചിന്തകൾ ചിന്തകളാണ് എനിക്ക് അനുഭവം ഉണ്ടാവുന്നത്. ഞാനെന്ന് പറയുന്ന ആ ബോധത്തിൽ നിന്ന് ഉണർന്ന് പ്ര- പ്രവഹിക്കുന്ന ഊർജം, അത് സ്നേഹത്തിന്റെ ആകുമ്പോൾ നമുക്ക് സ്നേഹത്തിന്റെ അനുഭവം ഉണ്ടാവും. സ്നേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ളതിനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇഷ്ടമുള്ള വസ്തുവിനോട് നമുക്ക് ഒന്നിനെ ആ സ്നേഹം കാണിച്ചു തരാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടമായ ഇഷ്ടത്തോടു കൂടി നമ്മൾ എന്തിനെ എന്തിനെ എന്തിനു വേണ്ടിയോ ആഗ്രഹിക്കുന്നു, അതൊക്കെ സ്നേഹത്തിന്റെ ഊർജത്തിന്റെ പ്രവാഹമാണ്. ആ സ്നേഹം നമ്മളിൽ ഉ- നമ്മളിൽ ഉണരുമ്പോൾ, സ്നേഹം നമ്മളിൽ ഉണരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് സ്നേഹത്തിന്റെ പ്രവാഹം ഉണ്ടാവും. ഈ സ്നേഹത്തിന്റെ പ്രവാഹം അനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്ത ശാന്തമാകും. അതായത് സ്നേഹം എന്ന് പറഞ്ഞാൽ സുഖമുള്ള കാര്യമാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. മനസ്സെന്ന് പറഞ്ഞാൽ എന്താ? ചിന്തകളാണ്. സങ്കല്പശക്തി എന്ന് പറയും, തോട്ട് പവർ. ഈ സങ്കല്പശക്തി വ്യർത്ഥമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോൾ നമ്മൾ, നമുക്കറിയാം, സമയം എന്ന് പറയുന്നത് അമൂല്യമാണ്. ഒരു പ്രാവശ്യം നഷ്ടപ്പെട്ടാൽ കിട്ടില്ലെന്നാണ് പറയുന്നത്.
P T A president C K Latheesh അധ്യക്ഷനായിരുന്നു. ആരോഗ്യവകുപ്പിലെ യോഗ demonstrator doctor Sreelakshmi Madhusoodanan, school parliament chairperson Athithi Abin എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എഫ് അനിൽ മിറാൻഡ സ്വാഗതവും സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് കൺവീനർ നെക്സി ജോസഫ് നന്ദിയും പറഞ്ഞു.